നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോതമംഗലത്തെ അൻസിൽ കൊലക്കേസിൽ പ്രതി അധീന നടത്തിയ ആസൂത്രണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചെന്ന പോലീസ്. വിഷം അകത്തുചെന്ന അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാണ് മരണകാരണം. നിലവിൽ കാക്കനാട് വനിതാ ജയിലിൽ തടവിലുള്ള അധീനയെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങും. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നറിയാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. പാറശാലയിലെ ഗ്രീഷ്മയുടെ ക്രൂരതയ്ക്ക് സമാനമാണ് ഈ സംഭവമെന്നാണ് പോലീസ് വിലയിരുത്തൽ. വിശദമായി ചോദ്യം ചെയ്യലിൽ കേസ് മറ്റ് പ്രതികളുണ്ടോ എന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമിക്കും. അൻസിലിനെ കൊലപ്പെടുത്താൻ അധീന രണ്ട് മാസം മുമ്പ് തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. വ്യാഴാഴ്ച രാത്രി അൻസിൽ വീട്ടിൽ എത്തുന്നതിന് മുൻപ് തന്നെ C C T V camera എടുത്തുമാറ്റി. ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ C C T V camera ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളും നശിപ്പിച്ചു. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ എന്നാണ് സൂചന. മറ്റൊരു കാമുകനും അധീനയ്ക്കുണ്ട് എന്നാണ് സൂചന. ഇയാൾ നിലവിൽ ജയിലിലാണ്. ജയിൽ മോചിതനായി ഇയാൾ എത്തുന്നതിന് മുൻപ് അൻസിലിനെ കൊല്ലുക എന്നായിരുന്നു ലക്ഷ്യമെന്നാണ് സൂചന. അധീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കൂടിയ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഈ ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനീയത്തിനൊപ്പം വിഷവും ചേർത്തു. വിഷം അകത്ത് ചെന്ന ഉടൻ ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും വിവരം അറിയിച്ചു. അൻസിലിന്റെ വീട്ടുകാരെ അധീനയാണ് വിളിച്ചത്. അൻസിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്നാണ് അധീന എല്ലാവരോടും പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അതുപോലെ തന്നെ വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമായ അൻസിൽ അവിവാഹിതയായ അധീനയുമായി രണ്ടു വർഷമായി അടുപ്പത്തിലായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ആരോപിച്ച് രണ്ട് മാസം മുമ്പ് അധീന കോതമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ച മുമ്പ് അധീന ഈ കേസ് പിൻവലിച്ചു. പണം നൽകാമെന്ന അൻസിലിന്റെ വാഗ്ദാനത്തെ തുടർന്നാണ് പരാതി പിൻവലിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് നൽകാത്തതിനെ തുടർന്ന് അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും വഴക്കുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും അധീന പണം ചോദിച്ചിരുന്നതാണ് വിവരം. ആശുപത്രിയിൽ എത്തുന്നതിനിടയിൽ അൻസിൽ പോലീസിൽ നൽകിയ മരണമൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. അധീന തനിക്ക് വിഷം തന്നുവെന്നായിരുന്നു അൻസിലിന്റെ മൊഴി. മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പോലീസിനെയും അൻസിലിന്റെ വീട്ടുകാരെയും അധീന വിവരം അറിയിച്ചത്. ആത്മഹത്യാശ്രമം എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. എന്നാൽ അപ്പോഴും ബോധമുണ്ടായിരുന്ന അൻസിലിനെ ആംബുലൻസിലേക്ക് കയറ്റാൻ എടുത്തപ്പോൾ ബോധം തിരിച്ചു കിട്ടി. ആംബുലൻസിൽ കയറ്റുന്നതിനിടയിൽ അധീനയാണ് വിഷം നൽകിയത് എന്ന് പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. ഇതോടെയാണ് അധീനയുടെ പങ്ക് വെളിപ്പെട്ടത്. അൻസിലിന്റെ മൊബൈൽ ഫോൺ അധീന വീടിന് സമീപത്ത് കാട് പിടിച്ച സ്ഥലത്തേക്ക് എറിഞ്ഞിരുന്നു. പോലീസ് കണ്ടെടുത്ത ഈ ഫോണിൽ നിന്നും അധീനയുടെ ഫോണിൽ നിന്നും നിർണായക തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ മാസങ്ങൾക്ക് മുൻപ് അധീന കോതമംഗലം ചെറിയ പള്ളിത്താഴത്തുള്ള കടയിൽ നിന്ന് കീടനാശിനി വാങ്ങിച്ചതായുള്ള സുപ്രധാന തെളിവ് ലഭിച്ചു. മാലിപ്പാറയിൽ അധീനയുടെ വീടിന് ചുറ്റുമുള്ള സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡിസ്ക് അപ്രത്യക്ഷമായതായും കണ്ടെത്തി. ശാസ്ത്രീയ തെളിവ് തെളിവെടുപ്പിന് ശേഷമാണ് പോലീസ് അധീനയെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. പോസ്റ്റ്മോർട്ടത്തിൽ പാരാക്വൈറ്റ് എന്ന കീടനാശിനി അകത്തു ചെന്നതാണ് മരണകാരണമെന്ന് തെളിഞ്ഞു. ആസൂത്രിത കൊലപാതകമാണെന്നും ഹാർഡ് ഡിസ്ക് ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും Kothamangalam S H O പി ടി ബിജോയ് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യനെ കൊല്ലാൻ സാധാരണ ഒരു കീടനാശിനി മതി എന്ന് വ്യക്തമാകുന്ന വാർത്തകൾ ഇതിനു മുമ്പും നമ്മൾ കേട്ടതാണ്. അത്തരത്തിൽ ഈ അവിഹിത ബന്ധങ്ങൾ നമ്മുടെ നാട്ടിൽ ഏറി വരുമ്പോൾ ഇത്തരം കൊലപാതകങ്ങളും കൂടുതൽ കൂടി വരുന്നുണ്ട്, ആത്മഹത്യകളും കൂടി വരുന്നുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുന്നത് നന്നായി.